Hi guys, welcome to a പുതിയ ദിവസം.
ഇനിയിപ്പോൾ കണ്ടില്ലാന്ന് വേണ്ട, നോമ്പായാലും എനിക്ക് പല്ലേക്കണ ശീലൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ പേസ്റ്റ് അങ്ങനെ ഇറങ്ങിപ്പോവോ? കല്യാണത്തിന് പോകണമെങ്കിൽ മരിച്ചെടുത്ത് പോകണമെങ്കിൽ പൊന്നു മക്കളെ സൺസ്ക്രീൻ തേച്ചോളിയോ, അമ്മാരി ചൂടും വെയിലാണ് പുറത്ത്. എന്നെ കണ്ട് കുളിച്ചാതായി തോന്നുന്നുണ്ടോ? ഞാൻ സത്യം പറയട്ടെ, ഞാൻ കുളിച്ചിട്ടില്ല. കുളിച്ചാൽ നോമ്പൊരു മൊട്ടന്മാരാ. പണ്ട് ഉസ്താദിനോട് അങ്ങനെ പറഞ്ഞാണ്. എന്റെ സട്ടുകൂട് ഉമ്മാനോട് നാച്ചുറലായിട്ട് ഉമ്മരാൻ പറഞ്ഞത്. എന്റെ പൊന്നോ.
ഒടുക്കത്താ പിന്നെ.
അങ്ങനെ അതും കഴിഞ്ഞ് പോകാൻ വേണ്ടി നമ്മൾ ബസ് കയറി. ബസ്സിൽ മുന്നത്തെ സീറ്റ് തന്നെ പിടിച്ചു. കാരണം എന്താ, നമ്മൾ വേഗം എത്തും. ബസ് കയറി ബാഗും നോക്കി കുറേ സ്കൂൾ കുട്ടികളെ കണ്ടപ്പോഴോ എനിക്ക് ആകെ നൊസ്റ്റ് അടിച്ചു. പിന്നെ എക്സാമിന്റെ ഇമ്പോസിഷന്റെ കാര്യമൊക്കെയാണ് ആലോചിച്ചപ്പോൾ എനിക്കാണ് പോയി കിട്ടി. ബസ് ഇറങ്ങി ഗരാജിലെത്തിയപ്പോൾ എനിക്കൊരു പണി കിട്ടി. അവിടുത്തെ മെഷീന്റെ ഓയിൽ കഴിഞ്ഞിരിക്കണം. ഞാൻ ഒഴിച്ചതാണെങ്കിൽ ചോര കളർ മാറ്റത്തുള്ളത്. അതാണ് ഓണാക്കിയപ്പോഴോ അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്നത് അനാർ ജ്യൂസ് അടിച്ച മാറ്റ കളർ. എന്താ സംഭവം? അതിന്റെ ഇടയിൽ കൂടെ ഒരു ബെൻസ് വന്ന് കണ്ടിട്ട് പപ്സ് മാതിരി വലുപ്പമുള്ള ഒരു ബെൻസ്. ഞാൻ അങ്ങനെ കുട്ടിയാളമാതിരി കുറേ തൊട്ടും തലോടി അങ്ങ് നോക്കി. ആ ഇൻഷാല്ല എന്നാലും ഞാനൊക്കെ വാങ്ങും. ഇനി രണ്ട് സ്റ്റാഫ് നിസ്കരിച്ചാൽ എന്തോ ഒരു മടിയാണ്. അതുപോലെ വാപ്പാൻ സ്ഥാനത്ത് നിന്ന് കാണാൻ ഞാൻ ചീത്ത പറഞ്ഞാണ് പള്ളിയെ കൊണ്ടുപോകും. ലോറി നിസ്കരിക്കുന്നു, തിരിച്ച് ഗരാജിലേക്ക് വരുന്നു, വീണ്ടും അസർ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നു, തിരിച്ചു വന്ന് കണക്കെല്ലാം നോക്കുന്നു, ഷോപ്പ് ക്ലോസ് ചെയ്യുന്നു, വീണ്ടും ബസ് കയറിക്കാണ് തിരിച്ച് നാട്ടിലേക്ക്. എന്റെ പൊന്നോ. ഹോ, ഞാൻ ബസ് കടന്ന് കുറേ ഉറങ്ങിയടാ. നീ ഞാൻ മറന്നു മഞ്ചേരത്തെ ഒടുക്കത്തെ ഭാഗ്യം. എന്താ അറിയില്ല, ഇന്ന് ഒടുക്കത്തെ ക്ഷീണം. എന്റെ മുഖത്ത് നിങ്ങൾക്ക് ആ ക്ഷീണം കാണുന്നില്ല. എന്നിട്ട് പെരി പോയാണ് നോമ്പ് നിങ്ങൾക്ക് കാണാനുള്ള ഈ വീഡിയോ ഇരുന്ന് എഡിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മളെ പിക്ക് ചെയ്യാൻ സൽഗുണ സമ്പന്നനായ എന്റെ ചെങ്ങായി യാസർ വന്നു. അവന്റെ ബൈക്കിന്റെ ബാക്ക് കയറുന്ന അവന്റെ പുറത്ത് കടന്നുറങ്ങിയത് എനിക്ക് ഓർമ്മയുള്ളൂ. നേരെ പെരീക്കാണ് എത്തി. എന്റെ മൂന്ന് നോക്കിയാൽ ഞാൻ ആകെ ചത്തക്കണം. പക്ഷെ എന്നാലും നമ്മൾ നോമ്പ് സീരീസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. വരി വരി വരി, ഉള്ളിൽ കയറി നമുക്ക് പോയോക്കെ എന്താ ഉണ്ടാക്കിയെന്ന് പോയോ. ഞാനാണെങ്കിൽ മറ്റേ ടോമഞ്ചയിലെ പൂച്ച മണം പിടിച്ച് പോകണ ഇങ്ങനെ മണത്തുക്കണം അടുക്കളയിൽ പോയി നോക്കി. അടുക്കളയ്ക്ക് ചെന്നപ്പോൾ മിക്സി നിന്നെ കാത്തിക്ക തന്നത്താലിരുന്ന ഒറ്റയ്ക്കിരുന്ന് ജ്യൂസ് അടിച്ചത്. എന്റെ സുട്ടുകൂടെ ഉമ്മ എന്നോട് പറഞ്ഞു, എന്റെ കുട്ടി ക്ഷീണിച്ചാൽ അതുകൊണ്ട് പണി നിൽക്കണം, ഈ സാധനങ്ങളൊക്കെ ടേബിൾമ കൊണ്ടുവച്ചാൽ മതി എന്ന്. പക്ഷെ നമുക്കതിനെ പറ്റും, നമ്മളെ മാനം നമ്മളെന്നെ സഹായിക്കണ്ടേ? അല്ലാതെ എന്റെ അമ്മ പറഞ്ഞാൽ ഞാൻ ഒരു മരുവളെ കെട്ടി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. ഞാനെന്ത് ചെയ്ത് ഒരു മഞ്ഞ വത്തയ്ക്കും ഒരു ചുവപ്പ് വത്തയ്ക്കും കുനു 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 കുനാന്നറിഞ്ഞ് അടുക്കളയിൽ അടുപ്പൊക്കെ തലട്ടൊക്കെ ഞാൻ എന്താ കണ്ടതറിയാം, നെയ്ച്ചോറും കോഴിക്കറി. എന്റെ മോനെ ഇന്ന് പൊളിക്കും. ഇന്ന് വല്ല ഡിഷൊന്നും ഇല്ലടാ, ആകെ ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ബാങ്ക് കൊടുത്ത് നോമ്പറന്ന് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയണം, നിങ്ങളെ പെരയിൽ ചുവപ്പ് വത്തക്ക ഒഴിവാക്കിയിട്ട് മഞ്ഞ വത്തക്ക വാങ്ങിക്കോളൂ, കിടിലം ടേസ്റ്റടാ. അങ്ങനെ എന്റെ അമ്മ ഉണ്ടാക്കിയ നെയ്ച്ചോറും കോഴിക്കറി ഞാൻ അങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ചാണ് കഴിച്ച്. ഏയ് എന്താ ടേസ്റ്റ്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ പള്ളിയിൽ പോയിട്ടില്ല. ഇന്ന് മഗ്‌രിബ് പെരീ തന്നെ നിസ്കരിച്ചു.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.